നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം മാറിയില്ലേ?
ആര് തമ്മില്?
മെർലിൻ ചേച്ചി തമ്മില്. ചേട്ടാ, ഇനി അവര് മെർലിൻ ചേച്ചിയുടെ മനസ്സമ്മതം നടത്തുവോ?
എൻ്റെ പൊന്നു മക്കളെ, എനിക്കൊരു തേങ്ങ അറിഞ്ഞൂടാ, നീ ഒന്ന് എന്നോട് ചോദിക്കല്ലേ.
ചേട്ടാ, ചേട്ടൻ വിളിച്ചിട്ട് മെർലിൻ ചേച്ചി എടുത്തില്ലേ?
അവള് ഫോണും എടുക്കണില്ല, തിരിച്ചിട്ട് വിളിക്കണമില്ല, എനിക്ക് അറിഞ്ഞൂടെ.
ചേച്ചി ഇവിടെ ഇല്ലേ?
അവളിവിടെ തന്നെ എറണാകുളം തന്നെ ഉണ്ട് മക്കളെ, ഏതോ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയേക്കണം.
പിന്നെന്ത് പറ്റി?
എന്ത് പറ്റാരെന്ന് വെച്ചാ അവളിപ്പോ മൊത്തത്തിൽ മൂഡ് ഓഫാണ്, ഭയങ്കര ദേഷ്യമാണ്. ആ ദേഷ്യം തീർക്കണം മൊത്തം എൻ്റെ തലയിൽ.
ചേട്ടാ, ഇപ്പഴല്ലേ ബുദ്ധി ഉപയോഗിക്കേണ്ടത്? ദേഷ്യം കാണിച്ചിട്ട് എന്താ കാര്യം?
എടീ, ഞാനാണാ ദേഷ്യം കാണിക്കണേ? അവളല്ലേ ദേഷ്യം കാണിക്കുന്നേ. ഇത് നീ അവളടുത്ത് പോയി പറ. നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് പറഞ്ഞിട്ട് പറഞ്ഞ തൊണ്ടയിലെ വെള്ളം പറ്റി ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. കണ്ടടോ രണ്ടും കൂടെ പുട എടുത്തോണ്ട് വരണം. ആ എന്തൊരു വള്ളിയും കൊണ്ടാണോ എന്തൊരു വരണം.
എന്താ രണ്ടുപേരും കൂടി ഇവിടെ ഇരിക്കണേ?
ഞങ്ങള് വെറുതെ സംസാരിച്ചിരിക്കുകയായിരുന്നു.
സംസാരിച്ചിരിക്കുന്നു.
ഡാ, എന്തു പറ്റിയടാ? രണ്ടൂന്ന് ദിവസമായിട്ട് ശ്രദ്ധിക്കണ്, ഭയങ്കര മൂഡൗട്ടാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഡാ ചുമക്കണ്, വയ്യാണോ നിനക്ക്?
എന്താടാ?
ഓ ഒന്നുമില്ല, ചെറിയൊരു
നല്ല ചുമയുണ്ടല്ലോ കേശുവേ.
ഓ ചുമ മാത്രം ഉണ്ടാ, ചുമ മാത്രമല്ല പ്രശ്നം, ഭയങ്കര തൊണ്ടവേദന. ഫുഡ് കഴിക്കാൻ പറ്റണില്ല, തൊണ്ടയിൽ അങ്ങോട്ട് ഇറങ്ങണില്ല.
ഫുഡ് കഴിക്കാൻ പറ്റണില്ലേ? സാധാരണ എന്ത് സാഹചര്യമാണെങ്കിലും ഫുഡ് കഴിക്കണവനാണല്ലോ നീ. ഇത് ഫുഡ് കഴിക്കാൻ പറ്റണില്ലെങ്കിലേ എന്തോ മാരക പ്രശ്നമാണ് കേട്ടാ.
കേശേ, ഡേ, ഇപ്പോഴത്തെ ഈ പനിയും ചുമയൊന്നും വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ.
ഓ
മര്യാദയ്ക്ക് ആശുപത്രി കൊണ്ടേ കാണിക്ക്.
ഓ ആശുപത്രി ഒന്നും പോണ്ട ചേച്ചി, അതിന്റെ വലിയ പ്രശ്നമൊന്നുമില്ല.
എന്തായാലും പോണം കേശുവേ, ഹോസ്പിറ്റലിൽ പോയി കാണിക്കാൻ നോക്ക്, വണ്ടി ഇരിക്കുമല്ലേ.
പോണാ?
എടാ പോയി കാണിക്കടാ. പൈസ വല്ലതും വേണോ? ഞാൻ തരാം.
അല്ല പൈസ ഒന്നും വേണ്ട, പൈസ എൻ്റെ കയ്യിലുണ്ട്.
എടാ കേശു, നീ ഹോസ്പിറ്റലിൽ ഒറ്റയ്ക്ക് പോണ്ട, ഞാനും കൂടെ വരാം.
അയ്യോ അത് വേണ്ട.
അതെന്ത് വേണ്ടാത്ത? എടാ ഹോസ്പിറ്റലിൽ ഒറ്റയ്ക്ക് പോണ്ട, ഞാൻ വരാന്ന്.
ആ അത് വന്നാ ശരി, ശരിയാവൂല അമ്മായി, ഞാൻ പോയിട്ട് വരാം.
എടാ ഒറ്റയ്ക്ക് പോണ്ടടാ, ഞാൻ വരാം.
ചുമ ഭയങ്കരമാണ്. ചിലപ്പോ അമ്മായി കൂടെ വന്ന് അമ്മായി കൂടെ ചുമ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആലോചിച്ചു. വേണ്ട, ഞാൻ പോയിട്ട് വരാം.
ഉറപ്പാണോ?
ഓ
പൈസ ആണെങ്കിൽ പറയണേ.
വേണ്ട ചേച്ചി, എൻ്റെ പൈസ ഉണ്ട്, ഞാൻ പൊക്കോളാം. പോയ സൗണ്ട് പോയി, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോട്ട്.
പാവം, നല്ല ചുമയുണ്ടല്ലേ,
നേരത്തെ ഹോസ്പിറ്റലിൽ പോകണ്ടായിരുന്നു.
ശ്രദ്ധിച്ചില്ല.
പഠിക്കാനൊന്നുമില്ലേ?
ഉണ്ട്.
എന്നാ പോ, വെറുതെ അങ്ങ് നിൽക്കുക. ക്യാരറ്റ് ആണോ?
അടുത്തു എടുത്തോ.
എടുത്തോ, രണ്ടെണ്ണം എടുത്തോ.
பிளேட் வேணுமாம்மா?
ആ കേശു പോയിട്ട് കുറേ നേരമായാലും ഇതുവരെയും കാണുന്നില്ലല്ലോ.
അവന് തീരെ വയ്യാന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ആ നല്ല വിഷമമുണ്ട്. ഇവന് എന്ത് വിഷമമുണ്ടെങ്കിലേ അത് മനസ്സിൽ വെച്ചേക്കോളൂ, പുറത്ത് ആരടുത്തും പറയില്ല. എല്ലായിടത്തും തമാശയും പറഞ്ഞ് ചിരിച്ചു കളിച്ചങ്ങ് നടക്കും.
അതവൻ്റെ അച്ഛനും അങ്ങനൊക്കെ തന്നെ ആയിരുന്നു.
അവനല്ലെങ്കിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ടെൻഷൻ ഉണ്ടാവും. അതുകൊണ്ട് ഞാനും പിന്നെ കൂടുതലൊന്നും ചോദിക്കാൻ നിൽക്കാറില്ല.
பாவம் தான் நம்ம கேசு அம்மா. எப்பவுமே எல்லாரும் சந்தோஷமா இருக்கிறது தான் அவனுக்கு பிடிக்கும். இப்போ எதா விஷயத்துல நம்ம கொஞ்சம் சோகமா இருந்தா கூட அவன் ஏதோ சொல்லி நம்மளையெல்லாம் சிரிக்க வைப்பான்.
ആ മെർലിനെ കുറേ ദിവസമായി ഇങ്ങോട്ട് വന്നിട്ട്. എന്തെങ്കിലുമൊക്കെ പ്രശ്നം കാണും അവരുടെ വീട്ടിൽ.
ആ മെർലിന്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് വിഷമം വരണം.
അത് തന്നെ, ഞാൻ ആ മെർലിൻ്റെ വീട്ടിൽ പോയേ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് സംസാരിക്കണമെന്ന് വിചാരിച്ചതാ. ആ തോമസ് ചാക്കോയുടെ മുഖം ആലോചിക്കുമ്പോഴാ.
ഏത് തോമസ് ചാക്കോ? അമ്മ തോമസ് ചാക്കോ അല്ല, വിൻസെന്റ് ഗോമസ്.
ഏത് ഗോമസ് ആയാലും അവന് പേരിട്ടവൻ എൻ്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ ഉണ്ടല്ലോ. അയ്യോ, ഞാനൊന്നും പറയുന്നില്ലേ, ഇനി ഞാൻ പേരിനെ കളിയാക്കിയെന്നും പറഞ്ഞുകൊണ്ട് ഇനി എല്ലാം കൂടെ വന്ന് എന്നെ പഞ്ഞിക്കിടാൻ വരും.
കേശു പോയിട്ട് വരാനുള്ള സമയം കഴിഞ്ഞല്ല, എന്ത് ഇത്ര നേരമായിട്ട് കാണാത്ത?
എന്റെ പേടി അതൊന്നും അല്ലെന്നേ. ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചെറുക്കിന് പിന്നെ ആരെയും പേടി ഉണ്ടാവില്ല. എല്ലാ അക്രമവും കാണിക്കുമെന്നാണ് എന്റെ ടെൻഷൻ.
എൻ്റെ ലക്ഷ്യമൊന്നും മിണ്ടായിരുന്നേ, ഓർത്തിട്ട് തന്നെ പേടിയാവുന്നു.
ആ പേടി എന്റെ മനസ്സിലുള്ളത് കൊണ്ടാണ് ഞാൻ ഓരോന്ന് പറയുന്നത്.
ஏய், நீங்க யாராச்சும் கேசுவா கூப்பிட்டு பாத்தீங்களா?
പാത്തീങ്ങളാ?
ഞാൻ വിളിച്ചില്ല, നീ വിളിച്ചാ?
ഞാൻ വിചാരിച്ച അമ്മായി വിളിച്ചു കാണുമെന്ന്.
ഞാൻ വിചാരിച്ച നീ വിളിച്ചാണോന്ന്.
അത് ശരി.
അത് ശരി.
ഓഹോ, രണ്ടുപേരും കൂടെ അങ്ങോട്ട് വിളിച്ചോ ഇങ്ങോട്ട് വിളിച്ചോ എന്ന് പറഞ്ഞിട്ട് ചോദിച്ചോണ്ടിരിക്കുവന്നോ? ഒരു കൊച്ചി ഇറക്കാൻ വയ്യാതെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതാ, എന്നിട്ട് ഒരെണ്ണത്തിന് കൂടെ ഒന്ന് പോണമെന്ന് തോന്നിയില്ലല്ലോ.
ഞാൻ പോവാന്ന് പറഞ്ഞാണ്, അവനാണ് വരണ്ടെന്ന് പറഞ്ഞേ.
എന്നിട്ട് എന്താ പോ ഞാൻ വരണ്ടാന്ന് പറഞ്ഞാ പോകത്തില്ലയോ?
അമ്മ കൊറേ തവണ ചോദിച്ചവൻ വരണ്ട വരണ്ടെന്ന് പറഞ്ഞോണ്ട് പോയില്ലേ കൂടെ.
വേറെ എവിടെയെങ്കിലും?
എന്തിനാ കിടന്ന് ഒച്ച എടുക്കുന്നത്? ഇപ്പൊ അവനെ വിളിച്ചാ പോരെ?
ആ വിളിക്കണം.
ആ വിളിക്കാം.
ആ വിളിക്ക്.
ഇത്ര വെപ്രാളം കാണിക്കണ, ഞങ്ങള് വിളിച്ചോളാം.
എനിക്ക് വെപ്രാളമുണ്ട്, എന്റെ കൊച്ചാ ഇറങ്ങി പോയേക്കുന്നത് വയ്യാതെ. അപ്പൊ എനിക്ക് വെപ്രാളം വരത്തില്ലയോ? ആ
എന്ത് നോക്കണം?
ആ എന്ത് നീ നോക്കുന്നേ? നോക്കി പഠിപ്പിക്കുന്ന എന്നെ.
കയ്യിൽ ഫോണില്ലേ, വിളിച്ചോടി.
ஐயோ, கொஞ்சம் சும்மா இருங்களேன்.
ആ എന്തായാലും പറയുമ്പോ ഇങ്ങനെ ചാടി പോയാ മതിയല്ലോ.
அம்மா அமைதி அம்மா.